എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും nakulan's Kitchenലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഉണ്ണിയപ്പമാണ്. unniyappam ഇതിനു മുൻപും വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇത് അല്പം വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപേ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആദ്യം നമുക്ക് 2 റോബസ്റ്റ പഴം ഇതുപോലെ എടുത്ത് ഒന്ന് നല്ലപോലെ ഉടച്ചു കൊടുക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ റോബസ്റ്റ പഴം തന്നെയാണ്. നല്ല പോലെ പഴുത്ത് ഒരു കറുത്ത തൊലിയോട് കൂടിയിട്ടുള്ള പഴമാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പഴം മിക്സിയിലിട്ട് നമ്മൾ അരച്ച് എടുക്കുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ഇടികല്ല് കൊണ്ട് ഇടിച്ച് അല്ലെങ്കിൽ ഉടച്ചു കൊടുക്കുന്നതാണ്. പഴം നല്ലപോലെ ഉടച്ച് മാറ്റി വെക്കണം. അതിനുശേഷം ശർക്കര എടുക്കാം. ഇവിടെ ഞാനൊരു 250-300-ൻ്റെ ഇടയിലുള്ള ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. മധുരമൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയെടുക്കാവുന്നതാണ്. ശരിക്കും നമ്മൾ എത്ര പച്ചരിയാണോ എടുക്കുന്നത് അത്ര തന്നെ വെയിറ്റാണ് ഉണ്ണിയപ്പത്തിന് എടുക്കുന്നത്. 1 കിലോ അരിയാണ് എടുക്കുന്നതെങ്കിൽ 1 കിലോ ശർക്കര തന്നെ എടുക്കണം. അതായത് ഒപ്പത്തിനൊപ്പം എടുക്കണം. ഇവിടെ ഞാൻ പൊടിയാണ് എടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ശർക്കരയിലും മാറ്റം വരാം. കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് ഉരുക്കിയെടുക്കാം. ഉരുക്കിയെടുത്ത ശർക്കര ഈ പഴത്തിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇവിടെ ഞാൻ എടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്, അരിപ്പൊടിയല്ല അധികം എടുക്കുന്നത്. 1.5 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി, അതായത് പത്തിരിപ്പൊടി ചേർക്കുന്നുണ്ട്. പുട്ടിൻ്റെ പൊടിയായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതല്ല അരിപ്പൊടി ഇല്ല എന്നുണ്ടെങ്കിൽ 1.5 കപ്പ് എന്നുള്ളത് 2 കപ്പ് ഗോതമ്പ് പൊടി എടുത്താലും മതി. ഈ പൊടികളെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെയായിട്ട് മിശ്രിതത്തിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുക. നേരെ തിരിച്ചുമാവാം. പൊടിയിലേക്ക് ശർക്കര പാനി ചേർത്തതിന് ശേഷം പഴം ചേർത്ത് ഇളക്കിയാലും മതി. ഗോതമ്പ് പൊടിയിലേക്ക് തിളച്ച ശർക്കര ഒഴിക്കണം എന്നില്ല. ഒന്ന് ഇരുന്ന് ആറിയതിന് ശേഷം, വല്ലാതെ ആറരുത്, ചേർത്താൽ മതി. ഇങ്ങനെയാണെങ്കിൽ ശർക്കരപ്പാനി പഴത്തിലേക്ക് ചേരുമ്പോൾ ഒന്ന് ചൂട് കുറയും. അതിലേക്ക് പൊടി കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ഉള്ളു കുഴിഞ്ഞതുപോലെയുള്ള ഉണ്ണിയപ്പമാണ് നമുക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ കുറച്ച് മാവ് ദോശമാവിൻ്റെ പോലെ നീട്ടിയെടുത്തിട്ടുള്ള പരുവത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതല്ല നല്ല ഉണ്ടയായിട്ടിരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ മാവിൻ്റെ കൺസിസ്റ്റൻസി ഒന്ന് അയവ് കുറച്ച് എടുക്കാം. ഇവിടെ ദോശമാവിൻ്റെ പരുവത്തിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനു വേണ്ടി തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ടാണ് ഈ മാവൊന്ന് നീട്ടിയെടുക്കുന്നത്. ഇപ്പോൾ പഴവും ശർക്കരയും മാവും എല്ലാം നല്ലപോലെ ഒന്ന് ചേർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ആറിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തതും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് എള്ളും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ആറിയതിന് ശേഷം നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഏലക്കാപ്പൊടി പഞ്ചസാരയും കൂടി ചേർത്താണ് നമ്മൾ ഏലക്ക പൊടിക്കുന്നത്. ആവശ്യത്തിന് ചേർക്കാവുന്നതാണ്. ഇത് മാവ് ആറിയിട്ടാണ് ചേർക്കുന്നത്. ഇവിടെ ഇളം ചൂടോടെ വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർക്കുന്നുണ്ട് സ്വാദ് ക്രമീകരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഉണ്ണിയപ്പ ചട്ടി വളരെ ചെറുതാണ്. വീഡിയോയിൽ കാണുന്ന അത്ര വലിപ്പമൊന്നും ഇതിനില്ല. അപ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ഇങ്ങനത്തെ ഉണ്ണിയപ്പ പാത്രം ഉപയോഗിക്കാനായിട്ട്. എണ്ണ തുളുമ്പി പോകാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ മുക്കാൽ ഭാഗം മുക്കാൽ ഭാഗം ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഞാനിവിടെ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടായി കഴിഞ്ഞാൽ ഇനി കുറേശ്ശെയായിട്ട് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാവെടുത്ത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാക്കൊത്തും എള്ളും നല്ലപോലെ ഇളക്കിയതിന് ശേഷം വേണം മാവ് ഉപയോഗിക്കാനായിട്ട്. ഇനി ഗ്ലാസ്സിലേക്ക് മാവ് ഒഴിച്ച് അതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. സാധാരണ unniyappam പോലെ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇവിടെ റോബസ്റ്റ പഴവും ഗോതമ്പ് പൊടിയുമുള്ള കോമ്പിനേഷനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ് നിങ്ങൾക്ക് കിട്ടുക. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മാവ് അയഞ്ഞ രീതിയിലുള്ള unniyappam ദാ ഇതുപോലെയാണ്, ഒന്ന് കുഴിഞ്ഞിരിക്കും. പക്ഷെ നല്ല മയവും തന്നെയാണ്, നല്ല ടേസ്റ്റാണ്. ടേസ്റ്റിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ള unniyappam തന്നെയാണ് കിട്ടുന്നത്. ഇതുപോലെ മാവൊന്ന് കുറുകിയിരിക്കുന്നതാണെങ്കിൽ കുറച്ച് കൂടി വലുപ്പത്തിൽ കിട്ടും. ഉള്ള അങ്ങനെ കുഴിഞ്ഞിരിക്കില്ല. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ്. രണ്ടും ഒരേ ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു മാവിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു unniyappam ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉണ്ണിയപ്പമാണ്. നമ്മൾ ഞാലിപ്പൂവനൊക്കെ ചേർത്ത് അല്ലെങ്കിൽ മൈസൂർ പൂവനൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതിനേക്കാളും ടേസ്റ്റി റോബസ്റ്റ പഴം ചേർത്ത് ഉണ്ടാക്കുന്നതാണ്. നിങ്ങൾക്ക് അരിപ്പൊടിയിലും ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നവരേക്കും ബൈ.